R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ശയ്യാവ്രണം അഥവാ ബെഡ്സോറാണ്. എന്താണ് ബെഡ്സോർ? ദീർഘകാലമായിട്ട് കിടത്തമോ ഇരുത്തമോ കാരണം ചില ശരീരഭാഗങ്ങളിൽ മർദ്ദം അനുഭവപ്പെടുകയും രക്തയോട്ടം നിലയ്ക്കുകയും കോശങ്ങൾ നശിച്ചു പോവുകയും ചെയ്യുന്നത് കൊണ്ടുള്ള വ്രണത്തെയാണ് നമ്മൾ ശയ്യാവ്രണം എന്ന് പറയുന്നത്. രോഗിയായ ഒരാളുടെ ദേഹത്തുണ്ടാകുന്ന ഇത്തരം വ്രണങ്ങൾ പരിചാരകർക്ക് ബുദ്ധിമുട്ടും ആശങ്കയും ഉണ്ടാക്കും. വ്രണം ഉണ്ടാവുന്നതിന്റെ ഒന്നാമത്തെ ഘടകമാണ് മർദ്ദം. ശരീരഭാരവും എത്രത്തോളം ചർമ്മത്തിന്റെ ഭാഗം അമർന്നിരിക്കുന്നു എന്നതിനനുസരിച്ച് മർദ്ദത്തിൽ വ്യത്യാസം വരാം. സാധാരണയുള്ള സൂക്ഷ്മ രക്തവാഹിനികളിലെ മർദ്ദത്തേക്കാൾ പുറത്തു നിന്നുള്ള മർദ്ദം ഒരു സമയം കഴിഞ്ഞിട്ടും തുടരുകയാണെങ്കിൽ അവിടുത്തെ കോശങ്ങളിൽ രക്തമെത്താതെ വരികയും ആ കോശങ്ങൾ നശിക്കുകയും ചെയ്യുന്നു. ഇത് ക്രമേണ തൊലിപ്പുറത്തുള്ള വ്രണം ആയി മാറും. പിന്നെ പറയുന്നതാണ് വലിച്ചിൽ. ചാരി ഇരുത്തിയിരിക്കുന്ന രോഗി ഗുരുത്വാകർഷണം മൂലം പരുക്കൻ പ്രതലത്തിൽ കൂടി നിരങ്ങി ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ചർമ്മവും തൊട്ടു താഴെയുള്ള ചർമ്മത്തിനടിയിലുള്ള കോശങ്ങളും നീങ്ങാതിരിക്കുകയും പ്രതലവുമായി സമ്പർക്കം നിലനിർത്തുകയും ചെയ്യും. എന്നാൽ കുറച്ചുകൂടി ആഴത്തിലുള്ള കോശങ്ങൾ ശരീരത്തോടൊപ്പം തെന്നി നീങ്ങും. ഇത് ചർമ്മത്തിലേക്കുള്ള രക്തക്കുഴലുകൾ വലിഞ്ഞു മുറുകി പൊട്ടി പോവാൻ കാരണമാവുകയും ചർമ്മത്തിലേക്ക് ആവശ്യത്തിന് രക്തം കിട്ടാതെ വ്രണമായി മാറുകയും ചെയ്യുന്നു. അടുത്തതായി ഘർഷണം. ചർമ്മവും കിടക്ക പോലുള്ള പ്രതലങ്ങളും തമ്മിൽ ഘർഷണമുണ്ടാവാം. ഘർഷണം മൂലമുണ്ടാവുന്ന നിസ്സാരമായ മുറിവുകൾ പോലും ശരീരത്തിൽ അണുബാധയുണ്ടാക്കാൻ കാരണമാണ്. ബെഡ്ഷീറ്റുകളും വസ്ത്രങ്ങളും വലിച്ചു മാറ്റുമ്പോൾ ഘർഷണം സംഭവിക്കാം. വലിച്ചിലും ഘർഷണവും ഒരുമിച്ചുണ്ടാകുന്നതാണ്. നനവ്, വിയർപ്പ്, മുറിവുകളിൽ നിന്ന് വരുന്ന സ്രവങ്ങൾ, മലം, മൂത്രം തുടങ്ങിയവയെല്ലാം ചർമ്മം ദ്രവിക്കാനും കുമിളകൾ ഉണ്ടാകാനും പതിയെ കോശങ്ങൾ നശിച്ചു പോകാനും വ്രണമുണ്ടാകാനുള്ള കാരണങ്ങളാണ്. ചർമ്മത്തിന് മുകളിൽ ഉള്ള നനവ് ചർമ്മത്തിന്റെ ആരോഗ്യം കുറയ്ക്കുകയും മർദ്ദവും വലിച്ചിലും ഘർഷണവും അണുബാധയും പെട്ടെന്ന് തന്നെ ചർമ്മത്തിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി പോസ്ചർ ആണെങ്കിൽ, അതായത് തെറ്റായ ശരീരഭാവം. ഇരിക്കുമ്പോഴും കമഴ്ന്നു കിടക്കുമ്പോഴും മലർന്നു കിടക്കുമ്പോഴും ചരിഞ്ഞു കിടക്കുമ്പോഴുമെല്ലാം മർദ്ദബിന്ദുക്കൾ വ്യത്യസ്തമല്ലേ? കോശങ്ങൾ എല്ലിന്റെയും കട്ടിലിന്റെയും കസേരയുമൊക്കെ ചാരിയിരിക്കുന്ന ഭാഗത്തിന്റെയും ഷൂസിന്റെയും കൃത്രിമ അവയവങ്ങളിലൂടെയും, അതായത് ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും ഇടയിൽ കിടന്ന് ഞെരുങ്ങും. അപ്പോൾ വ്രണമായി മാറും. ബലമില്ലാത്ത ആടിക്കളിക്കുന്ന വീൽചെയറിൽ രോഗിയിരിക്കുന്നത് പേശികളിലും സന്ധികളിലും ഉണ്ടാകുന്ന കഠിന വേദന, കോച്ചിപ്പിടുത്തം എന്നിവ ശയ്യാവ്രണം ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടും. അതുപോലെ ചലനശേഷിയില്ലാത്ത അവസ്ഥ. സാധാരണ വ്യക്തികളിൽ ഇരുത്തത്തിന്റെയും കിടത്തത്തിന്റെയും അംഗവിധാനം, അതായത് പോസ്ചർ മാറുന്നത് ഉപബോധ മനസ്സിന്റെ പ്രവൃത്തി മൂലമാണ്. മയങ്ങിക്കിടക്കുന്നതും അബോധാവസ്ഥയിലുള്ളതും നാഡീസംബന്ധമായ പ്രശ്നങ്ങളുള്ളതുമായ ആളുകളിൽ ഉപബോധ മനസ്സിന്റെ ഈ പ്രവർത്തനം പൂർണ്ണമായിരിക്കുകയില്ല.
ഒരേ രീതിയിൽ ഇരിക്കുകയും കിടക്കുകയും ചെയ്യുന്ന ഇത്തരം രോഗികളിൽ നിരന്തരമായ മർദ്ദം കാരണം ശയ്യാവ്രണം ഉണ്ടാവും. നാഡീസംബന്ധമായ ഘടകങ്ങളാകട്ടെ പേശികളിൽ ഉണ്ടാകുന്ന പക്ഷാഘാതം, ദുർബലമായ വേദനയും മർദ്ദം അറിയുന്നതിലെ സംവേദനക്ഷമത കുറവ്, അബോധാവസ്ഥ എന്നിങ്ങനെയുള്ള തലച്ചോറും ബാഹ്യേന്ദ്രിയങ്ങളും തമ്മിലുള്ള നാഡീവ്യൂഹത്തിലുണ്ടാകുന്ന ഏതൊരു തരം അസ്വാഭാവികതയും രോഗിയിൽ ശയ്യാവ്രണം ഉണ്ടാക്കാൻ സാധ്യതകൾ കൂട്ടും. അതുപോലെ പോഷകാഹാര സംബന്ധമായിട്ടുള്ള ഘടകങ്ങൾ, നീര്, ഇങ്ങനെയെല്ലാം, അതായത് മർദ്ദം കൂടുമ്പോൾ രക്തോട്ടം കുറയുമല്ലോ, അതാണ് പറയുന്നത് നീര് വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കിടത്തുന്നതിൻ്റെ രീതിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ വലിച്ചിലും ഘർഷണം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. 30 ഡിഗ്രിയിൽ വേണം ചരിച്ചു കിടത്തേണ്ടത്. ഉപ്പൂറ്റിയിൽ കൊടുക്കുന്ന ഭാരം കുറയ്ക്കാൻ ശ്രമിക്കാം. ശയ്യാവ്രണം ഉണ്ടാവാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പാഡ് വെക്കുകയോ സിലിക്കൺ ജെൽ സപ്പോർട്ട് കൊടുക്കുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വീട്ടിൽ വെച്ച് മുറിവ് വൃത്തിയാക്കാനും കെട്ടാനുമുള്ള സലൈൻ ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പ് അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 2 സ്പൂൺ എന്ന കണക്കിലെടുക്കാം. അരമണിക്കൂർ തിളപ്പിക്കുക. വൃത്തിയുള്ള അടച്ചു വെച്ച ഒരു പാത്രത്തിൽ സൂക്ഷിച്ചു വെക്കുകയും ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം. മുറിവ് ഡ്രസ്സ് ചെയ്യുന്നതിന് മുമ്പും പിൻപും കൈകൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. വൃത്തിയാകുമ്പോൾ ഡ്രസ്സ് ചെയ്യുമ്പോഴൊക്കെ കയ്യുറകളോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകളോ ഉപയോഗിക്കാം. ഉപയോഗിച്ച വസ്തുക്കൾ കൃത്യമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യാനും ശ്രദ്ധിക്കണം. സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകി സൂര്യപ്രകാശത്തിൽ ഉണക്കിയ പഴയ കോട്ടൺ തുണികൾ ആണ് ഉപയോഗിക്കേണ്ടത്. ചെറിയ കഷ്ണങ്ങളാക്കിയ തുണി 1 മണിക്കൂർ ആവി കൊള്ളിച്ച ശേഷം വായു കടക്കാത്ത പാത്രങ്ങളിൽ അല്ലെങ്കിൽ പ്രഷർ കുക്കറോ ഇഡ്ഡലിച്ചെമ്പോ ഇതിലാണ് നമ്മൾ ആവി കൊള്ളിക്കുക. എന്നിട്ട് നമുക്ക് ആവി കടക്കാത്ത പാത്രങ്ങളിൽ സൂക്ഷിച്ചു വെക്കാം. അപ്പം മൂത്രത്തിന് ട്യൂബിട്ട ഒരാളാണെങ്കിൽ മൂത്രം കൃത്യമായിട്ട് ഒഴിവാക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണം. മുക്കാൽ ഭാഗം നിറയുമ്പോൾ തന്നെ ബാഗ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഒഴിവാക്കിയതിന് ശേഷം യൂറോ ബാഗിൻ്റെ അടപ്പ് ഇട്ട് വെക്കുക. നടക്കുമ്പോൾ യൂറോ ബാഗ് മൂത്രസഞ്ചിക്ക് താഴെ വരുന്ന വിധം കെട്ടിവെക്കണം. ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ഡോക്ടറുടെയോ നഴ്സിൻ്റെയോ നിർദ്ദേശാനുസരണം കത്തീറ്റർ മാറ്റാൻ നമ്മൾ ഓർത്തിരിക്കണം. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ.